ലൈസൻസ് ആവശ്യമില്ലാത്ത ടൈപ്പ് electric scooter നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണിക്കുന്ന വീഡിയോ കേട്ടോ. അത് നമ്മുടെ ടൈലോസ് കമ്പനിയുടെ സ്പാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ആദ്യം തന്നെ വണ്ടിയുടെ കളറിനെ കുറിച്ച് പറയാം. വെണ്ണക്കറുപ്പിനെ അഴകെന്നൊക്കെ പറയുന്ന പോലെ ജാതി തിളക്കത്തിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കാണ് കേട്ടോ. അന്യായ കറുപ്പ് കളറാണ് ഇതിൻ്റെ ഒരു സവിശേഷത. 1.5 കൊല്ലം മാത്രമാണ് വാഹനം വാങ്ങിയിട്ടായിട്ടുള്ളൂ. അപ്പോൾ 1.5 കൊല്ലത്തെ പഴക്കമാണ് വണ്ടിക്കുള്ളൂ. അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം ഒരു 20 23 ആ ഒരു റേഞ്ച്, 25-ന് താഴേക്ക് സ്പീഡിലാണ് ഇത് പോകുന്ന ഒരു സ്പീഡ് എന്ന് പറയുന്നത്. ഇനി ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുതിയ ബാറ്ററി ഇട്ടിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതായത് ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്. 30 ആച്ചിൻ്റെ ഗ്രാഫൈൻ ബാറ്ററി പുതിയതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർഷത്തെ വാറണ്ടിയാണ് ഈ വണ്ടിയോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു വർഷത്തെ വാറണ്ടി എന്ന് പറയുന്നത് ബാറ്ററിയുടെ വാറണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഈ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നന്നായിട്ട് സാധനങ്ങൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാം. ഡിജിറ്റൽ മീറ്ററുകളാണ്. 3 ഗിയറാണ് അതിലുണ്ടാവുക. 3 മോഡായിട്ടാണ് ഉണ്ടാവുക. 4 DLR ലൈറ്റുകളാണ് ഓൾറെഡി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ളത്. 4 സൈഡിൽ നല്ല ടൈൽ ലാമ്പ് പോലെയൊക്കെ നന്നായി തിളങ്ങി നന്നായി കത്തി നിൽക്കുന്നുണ്ട്. ഏകദേശം യാത്ര ചെയ്യാവുന്ന മൈലേജ് കിട്ടുന്നതെന്ന് പറയുന്ന ഒരു 6 മണിക്കൂർ 6.5 മണിക്കൂർ കുത്തി വെച്ച് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം യാത്ര ചെയ്യുന്നത് 70 കിലോമീറ്ററിനടുത്ത് വരെയാണ്. അത് നിങ്ങൾ ഓടിക്കുന്ന രീതിക്ക് അനുസരിച്ചിരിക്കും. ഓടിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കയറ്റം ഇറക്കമുള്ള വഴികൾ, അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന ആൾ അല്ലെങ്കിൽ വാഹനം ഓടിപ്പിക്കുന്ന ആൾക്ക് നല്ല വെയിറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ വ്യത്യാസം വരും. പിന്നെ കൊണ്ടുപോകുന്ന ലോഡിനും വെയിറ്റ് ഉണ്ടെങ്കിൽ മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ സിമ്പിളായിട്ട് സിംഗിളായിട്ട് സാധാരണ വഴി കൂടെ ഒക്കെ ഓടിക്കുന്ന ഒരു മൈലേജാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒരു 6.5 മണിക്കൂറാണ് ഫുൾ ചാർജ് ആവാൻ വേണ്ടി കുത്തി വെക്കേണ്ടി വരുന്നൊരു സമയം. ലൈസൻസ് ആവശ്യമില്ലാത്തൊരു വാഹനമാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വാഹനം ഇരിക്കുന്നത്. ഇനി സെല്ലർ പറയുന്ന പ്രൈസ് ഏകദേശം 41,000 രൂപയാണ്. അപ്പം 41,000 രൂപയ്ക്ക് 1.5 കൊല്ലം പഴക്കമുള്ള വണ്ടി ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയ ബാറ്ററി, ഗ്രാഫൈൻ ബാറ്ററി ഇട്ടിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. ഈ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അത് കമൻറ്റിൽ അത് ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ജസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വിളിക്കാനായിട്ട്. മറ്റൊരു വണ്ടിയുടെ വീഡിയോ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.